ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് ടൗണിൽ മൂന്ന് വയസ്സുകാരൻ കാറിനുള്ളിൽ അകപ്പെട്ടു. കേച്ചേരി സ്വദേശിയായ കുട്ടിയാണ് കാറിനുള്ളിൽ കുടുങ്ങിയത്. ഇന്ന് വൈകിട്ട് നാല് മുപ്പതോടെയായിരുന്നു സംഭവം. കുടുംബവുമൊത്ത് ചാവക്കാട്ടെ ജ്വല്ലറിയിലെത്തിയതായിരുന്നു കുട്ടി. മാതാപിതാക്കൾ സ്വർണം വാങ്ങാനായി കടയിൽ പോയ സമയത്ത് കുട്ടിയും വീട്ടിലെ മുതിർന്ന മറ്റൊരംഗവും കാറിൽ തന്നെയിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം കുട്ടിയെ കാറിൽ തന്നെ ഇരുത്തി കാറിലുണ്ടായിരുന്നയാൾ പുറത്തിറങ്ങി. പിന്നീട് ഇയാൾ കാറിന്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഡോർ ലോക്കായി പോയെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ ജ്വല്ലറി ജീവനക്കാരും സമീപത്തുണ്ടായിരുന്നവരും ചേർന്ന് ഏറെ നേരം കാറിന്റെ ഡോർ തുറക്കാൻ ശ്രമം നടത്തിയെങ്കിലും കഴിഞ്ഞില്ല. കാറിനു ചുറ്റും നിരവധി പേർ തടിച്ചുകൂടി നിൽക്കുന്നത് കണ്ട് സ്ഥലത്തെത്തിയ യൂത്ത് കോൺഗ്രസ് ചാവക്കാട് മണ്ഡലം പ്രസിഡന്റ് ശിഹാബ് മണത്തല ഉടൻ തന്നെ വിവരം തങ്ങൾപ്പടിയിലെ വർക്ക്ഷോപ്പ് ഉടമയായ പുന്ന സ്വദേശി ജിജീഷിനെ അറിയിച്ചു. ഇതോടെ ജിജീഷ് വർക്ക്ഷോപ്പ് ജീവനക്കാരായ രാജൻ, ഉണ്ണി എന്നിവരുമായി സ്ഥലത്തെത്തി മിനിറ്റുകൾക്കുള്ളിൽ ഡോർ തുറന്ന് കുട്ടിയെ പുറത്തെടുത്തു. അരമണിക്കൂർ നേരം കുട്ടി കാറിനുള്ളിൽ കുടുങ്ങിയെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.